നമസ്തേ, Yoga Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു യാത്ര പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എറണാകുളം ഉള്ള കോപ്റ്റ് അവന്യൂ എന്ന് പറയുന്ന ഒരു പാർക്ക്, ഒരു വാക്ക് വേയിൽ ഇറങ്ങി. അപ്പോൾ അവിടുത്തെ ഒരു ഗ്രീനറി എല്ലാം കണ്ടപ്പോഴത്തേക്കും നമ്മൾ യാത്രയ്ക്കിടയിലും കുറച്ച് സ്ട്രെച്ചസ് ചെയ്യാം എന്നുള്ള തോട്ടോടുകൂടി എടുത്ത വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ സ്റ്റാൻഡിങ് പൊസിഷനിൽ നിന്നു. ഫസ്റ്റ് താടാസനയാണ് ചെയ്യുന്നത്. ശ്വാസം എടുത്ത് രണ്ട് കൈകൾ മുകളിലോട്ട് ഉയർത്തി ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി. ശ്വാസം എടുത്ത് ഉയർത്തുന്ന സമയത്ത് നമ്മൾ ഹീൽസ് ഉയർത്തി കൊടുക്കുന്നുണ്ട്. ശ്വാസം വിട്ട് പതിയെ താഴ്ത്തുകയാണ്. ആ രീതിയിൽ ഒരു മൂന്ന് തവണ സാധിക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. Then ത്രികോണാസനയാണ്. കാലുകൾ ഒരു മീറ്ററോളം അകത്തി വെച്ചു, കൈകൾ ഷോൾഡർ ലെവലിൽ നീട്ടി, ശ്വാസം വിട്ടുകൊണ്ട് സൈഡിലോട്ട് ബെൻഡ് ചെയ്തു. ദൃഷ്ടി നേരെ മുകളിലുള്ള കയ്യിലോട്ട് നോക്കി നോർമൽ ബ്രീത്തിങ്ങിൽ അവിടെ മെയിൻറ്റെയിൻ ചെയ്തു. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വന്നു. അത് തന്നെ എതിർവശവും ചെയ്യാവുന്നതാണ്. ഇടതുവശത്തേക്ക് ശ്വാസം വിട്ടുകൊണ്ടാണ് സൈഡിലോട്ട് ബെൻഡ് ചെയ്യുന്നത്. അവിടെ നോർമൽ ബ്രീത്തിങ്ങിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തിരിച്ചു വന്നു. ശ്വാസം എടുത്തു വിട്ട് റിലീസ് ചെയ്തു. അടുത്തതായി പാർശ്വകോണാസനയാണ്. കാലുകൾ ഒന്നര മീറ്റർ അകത്തി വലത് കാൽപാദം വലതുവശത്തോട്ട് തിരിച്ചു, വലത് കാൽമുട്ട് മടക്കി വലത് കൈ കാൽമുട്ടിന് മുകളിൽ വെച്ച് ഇടത് കൈ ചെവിയോട് ചേർത്ത് വശങ്ങളിലോട്ട് സ്ട്രെച്ച് ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. നോർമൽ ബ്രീത്തിങ്ങിൽ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ശേഷം സാവധാനം ശ്വാസം എടുത്ത് നേരെ വന്നു. അതേപോലെ വിട്ടുകൊണ്ട് എതിർവശം ചെയ്യാം. എക്സേൽ ചെയ്തുകൊണ്ട് വശങ്ങളിലോട്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുന്ന രീതിയിൽ സൈഡിലോട്ട് സ്ട്രെച്ച് ചെയ്യാവുന്നതാണ്. നോർമൽ ബ്രീത്തിങ്ങിൽ മെയിൻറ്റെയിൻ ചെയ്ത് ശ്വാസം എടുത്ത് നേരെ വന്ന് വിട്ടുകൊണ്ട് റിലീസ് ചെയ്യാവുന്നതാണ്. അടുത്തതായി ഒരു ബാലൻസിങ് പോസാണ് വൃക്ഷാസന. അതിനായിട്ട് വലത് കാല് മുട്ടുമടക്കി ഇടത് ഇന്നർ തൈസിൽ സാധിക്കുന്ന പോലെ വെക്കുക. ശ്വാസം എടുത്ത് രണ്ട് കൈകളും വശങ്ങളിലൂടെ മുകളിലോട്ട് ഉയർത്തി കൊടുക്കുക. ഒരു പോയിന്റിൽ ഫോക്കസ് ചെയ്ത് അവിടെ ബാലൻസ് ചെയ്ത് നിൽക്കുക. മിനിമം ഒരു തേർട്ടി സെക്കൻഡ്സ് എങ്കിലും നിൽക്കാൻ ശ്രമിക്കാവുന്നതാണ്. ശേഷം ശ്വാസം വിട്ട് കൈകൾ റിലീസ് ചെയ്തു, കാലുകളും റിലീസ് ചെയ്യുക. ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡ് ചെയ്യാം. ഇടത് കാല് മുട്ടുമടക്കി ശ്വാസം എടുത്ത് രണ്ട് കൈകളും വശങ്ങളിലൂടെ ഉയർത്തി ഒരു പോയിന്റിൽ ഫോക്കസ് ചെയ്ത് ബാലൻസ് ചെയ്ത് നിൽക്കുക. ഒരു മുപ്പത് സെക്കൻഡെങ്കിലും ബാലൻസ് ചെയ്ത് അവിടെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. കഴിഞ്ഞാൽ സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ റിലീസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ടൊരു ട്വിസ്റ്റിംഗ് പോസാണ്. ഉത്കടാസനയിൽ വരിക ആദ്യം. അതായത് ചെയറിലിരിക്കുന്ന പോലെ ശ്വാസം എടുത്ത് വിട്ട് ഇരിക്കുന്ന പൊസിഷൻ. Then ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ എക്സെയിൽ ചെയ്ത് ട്വിസ്റ്റ് ചെയ്യുക. ശ്വാസം വിട്ട് ട്വിസ്റ്റിംഗ് പോസാണ്. സാധിക്കുന്ന പോലെ ചെയ്താൽ മതി. ഓരോരുത്തർക്കും സാധിക്കുന്ന പോലെ ഒരു ട്വിസ്റ്റിംഗ് പോസ് കൂടി ചെയ്യാവുന്നതാണ്. Then ശ്വാസം എടുത്ത് നേരെ വരാം ആൻഡ് റിലീസ് ചെയ്യാം. ആൻഡ് ഫൈനലി എൻ്റെ വൺ ഓഫ് the favourite പോസായ നടരാജാസനയാണ് ചെയ്തത്. ഒരു ബാലൻസിങ് ആണ്, സ്ട്രെച്ചിങ് പ്രാക്ടീസാണ്. കാണിച്ച രീതിയിൽ ഏത് കാലാണോ മടക്കുന്ന ആ കാലിൻ്റെ ആംഗിൾ കൈ കൊണ്ട് പിടിച്ചിട്ട് സ്ട്രെച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രാക്ടീസാണ്. അത് തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്തിട്ടുണ്ടായിരുന്നു.
സാവധാനം ഒരു പോയിന്റിൽ ഫോക്കസ് ചെയ്ത് അവിടെ ബാലൻസ് ചെയ്യണം. നിങ്ങൾക്ക് മുപ്പത് സെക്കൻഡ് ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ എടുത്ത ഒരു പ്രാക്ടീസാണ്. അപ്പോൾ ഈ രീതിയിലും നിങ്ങൾക്ക് യാത്രകൾക്കിടയിലും പ്രാക്ടീസൊക്കെ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു മനസ്സുണ്ടായാൽ മതി. കുറേ നേരം ഇരുന്നൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നിൽക്കാനോ അല്ലെങ്കിൽ ഒരു കാല് അകലത്തിൽ നിൽക്കാനായിട്ടുള്ള സ്ഥലം കിട്ടിയാൽ നമുക്ക് ചെയ്യാവുന്ന പരിശീലനങ്ങളും ആസനാസും എല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഫോട്ടോസ് നമ്മൾ വൈക്കം വൈക്കം പോയതിൻ്റെ അവിടെയുള്ള ഫോട്ടോസാണ് കേട്ടോ. അപ്പം ആ രീതിയിൽ ഒരു ചെറിയ വീഡിയോ ആണ് എടുത്തത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് ആണെങ്കിൽ അഞ്ച് മിനിറ്റെങ്കിലും വെച്ച് യോഗ പരിശീലനം തുടങ്ങുക. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ നമസ്തേ.
അമ്മാ വിളുത്. ദേ.